നമസ്കാരം. അപ്പോൾ ഇത് Ramadan ന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇവിടെ Ramadan ഞായറാഴ്ചയായിരുന്നു, നാട്ടിൽ തിങ്കളാഴ്ചയായിരുന്നു തോന്നുന്നല്ലേ. അപ്പൊ എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചല്ലേ. അപ്പൊ ഞങ്ങളും പെരുന്നാൾ പ്രമാണിച്ചിട്ട് ഒരിടം വരെ പോവുകയാണ് കേട്ടോ ഇന്ന്. അപ്പൊ ഞാനും പാത്തുക്കുട്ടനും നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള ഒക്കേഷനിൽ മാത്രമാണ് കേട്ടോ ഞാൻ ചുടിദാറോ സാരിയൊക്കെ ഉടുക്കുന്നത്. സാരി തീരെ കുറവാണ്, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ മാത്രമേ ഉടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ. ഓ, അത് മറന്നുപോയി കേട്ടോ, എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മളിന്ന് പോകുന്നത് അബ്ദുൽ ഭായിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഹസ്ബൻഡിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഇവിടെ വന്നതിൽ പിന്നെയാണ് ഞങ്ങൾ എല്ലാ ഫെസ്റ്റിവലും ആഘോഷിക്കുന്നത്. ഓണം, വിഷു, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, അതുപോലെ തന്നെ ക്രിസ്മസ്, ഈസ്റ്റർ എല്ലാം ഞങ്ങൾ ആഘോഷിക്കുവേ. ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ സന്തോഷം. അങ്ങനെ ദാ ഞങ്ങളിവിടെ മാളിൻ്റെ ഔട്ടർ ഏരിയയിലാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്, നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ബീച്ചിനടുത്തായതുകൊണ്ട് തന്നെ ഏത് സമയവും നല്ല കാറ്റായിരിക്കും. ഇപ്പൊ വെയിലിവിടെ ശക്തി കൂടി വരുന്നതേ ഉള്ളൂ, അധികം ചൂടൊന്നും ഇല്ല, ചെറുതായിട്ട് ചൂടൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ചൂടുകാലത്താണ് കേട്ടോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പാത്തുക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ട്. ഉച്ച സമയമാകുമ്പോൾ സ്ഥിരമായിട്ട് അവൾ ഉറങ്ങാറുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയ. ഇവിടെ അവൾക്കൊരു ചേച്ചിയുണ്ട്, ഒരു അനിയനും ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ പേര് ഇനായ എന്നാണ്, ഇവാനിയയുടെ ചേച്ചി ഇനായ. അതുപോലെ നമ്മുടെ കുഞ്ഞുവാവയുടെ പേര് ഷേഖ് സായിദ് എന്നാണ് കേട്ടോ. പേര് പോലെ തന്നെ അവനെ ഇന്നൊരു ഷേഖ് പോലെയാണ് കേട്ടോ ഒരുക്കിയേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ തൊപ്പി മാത്രം അവൻ വെക്കത്തില്ല, കുഞ്ഞല്ലേ, അവന് ഇറിറ്റേഷൻ ആയതുകൊണ്ടായിരിക്കുവേ. ഞാനിവിടെ വന്ന സമയത്ത് ഇനായ തീരെ ചെറുതായിരുന്നേ. ഇപ്പോൾ അവള് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി കേട്ടോ. ദിവസങ്ങളും വർഷങ്ങളും ഒക്കെ എത്ര പെട്ടെന്നല്ലേ പോകുന്നത്. ഇനി കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ പാത്തുക്കുട്ടീനെ സ്കൂളിൽ വിടണം. അത് ഓർക്കുമ്പോഴേ ഒരു സങ്കടമാണ്. ഇപ്പൊ എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുമല്ലേ അവള്. അപ്പൊ അവള് അവള് സ്കൂളിലൊക്കെ പോകുന്ന കാര്യം എനിക്ക് ഓർക്കുമ്പോഴേ ഒരു സങ്കടമാണ് കേട്ടോ. എല്ലാ പേരൻസും ഈ അവസ്ഥയെ കൂടെ തന്നെ കടന്നു പോകുമല്ലേ. അവരെന്തായാലും പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയാണല്ലോ വന്നത്. അത് ഇവിടെ സായിദ് അവിടെ കണ്ണാടിയൊക്കെ വെക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പാത്തുക്കുട്ടനും കണ്ണാടി വേണം. അങ്ങനെ ദേ ചേച്ചി ദേ കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്ത് കയ്യിലൊരു ബാൻഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ടുള്ള ഡാൻസാണ്. പാട്ടൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ മൂന്ന് പേരും കൂടെ ഡാൻസ് കളിച്ചോളും കേട്ടോ. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, പാത്തുക്കുട്ടന് malayalam അറിയത്തുള്ളൂ, അവർക്ക് ഹിന്ദി അറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ഷനൊക്കെ ആയിരിക്കും കേട്ടോ, പിന്നെ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഇവിടെയുള്ള കുട്ടികളെ മിക്കവാറും ചെറുതിലെ തൊട്ട് ഇംഗ്ലീഷിൽ തന്നെയാണ് കേട്ടോ സംസാരിക്കാൻ പഠിപ്പിക്കുന്നത്. വീട്ടിലെല്ലാവരും ഇംഗ്ലീഷിൽ സംസാരിക്കുവേ. പക്ഷെ എനിക്കെന്തോ അവൾ മാതൃഭാഷ തന്നെ ആദ്യം പഠിക്കണമെന്നാണ് കേട്ടോ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല അടിപൊളി പെരുന്നാൾ സ്പെഷ്യൽ ഹൈദരാബാദ് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ഞാനങ്ങനെ മട്ടൻ ഒരുപാട് കഴിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. പക്ഷെ എനിക്ക് എന്തോ ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൻ പീസസ് ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അതോടൊപ്പം ഒരു സെർവ് ചെയ്തൊരു മുളകിൻ്റെ കറിയായിരുന്നു. അതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയൊക്കെ ശേഷം രാത്രിക്ക് പുറത്ത് വന്നതാണ്. ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ വന്നേ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നത്. എനിക്ക് സ്മെല്ലൊക്കെ പിടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ പുറത്തൊന്നും പോകാറില്ല.
അപ്പോൾ ദാ ഞാൻ വാങ്ങിച്ചത് കപ്പ ബിരിയാണിയാണ്. പിന്നെ വാങ്ങിച്ചത് നെയ്പത്തിരിയും അതുപോലെ ബീഫ് മപ്പാസാണ് കേട്ടോ. പിന്നെ പാത്തിക്കുട്ടനൊരു അപ്പം വാങ്ങിച്ചായിരുന്നു, അവള് കഴിച്ചില്ല കേട്ടോ. എനിക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ ഫുഡിന്റെ സ്മെല്ലൊക്കെ അടിക്കും, വൊമിറ്റിംഗ് സെൻസേഷൻ വരാറുണ്ട്. അപ്പോൾ അത് ഇ- ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് എവിടെയെങ്കിലുമൊക്കെ പോയി ഫുഡ് കഴിക്കാനായിട്ട്. പാത്തുവിനെ നൈസായിട്ട് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവിടെ പിടിച്ചിരുത്തിയേക്കുവാണേ. അല്ലെങ്കിൽ ഇവളിപ്പോൾ ഇവിടെ മുഴുവൻ ഓടിക്കളിക്കുവേ. ഒന്ന് ഓടിക്കളിക്കാൻ തുടങ്ങി, അന്നേരമാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ കാർട്ടൂണൊക്കെ കൊടുത്തിരുത്തിയത്. റെസ്റ്റോറൻറ്റിൽ വരുന്ന മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അവിടെ അങ്ങനെ ഇരുത്തിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്കും കൂടെ പോകണമെന്ന് വിചാരിച്ച് ഒരു spray ഒക്കെ വാങ്ങിക്കാനായിട്ട്. പക്ഷെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വയറ് നിറഞ്ഞു, നടക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയേ. വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ spray ഒക്കെ വാങ്ങിക്കാനായിട്ട് പോയത്. വീട്ടിൽ spray ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നാട്ടിലേക്കും കൂടെ ഞങ്ങൾക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചേ. അങ്ങനെ നാട്ടിൽ പോകാനുള്ള ആദ്യത്തെ ഷോപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യത്തെ ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം ഞങ്ങളിത് ഓൺലൈനിൽ കണ്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവർ പുതിയ ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയപ്പോൾ ഇവിടെ വന്നതാണ്. ഇപ്പോൾ ട്വൽവ് അവേഴ്സ് ലാസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ട്വൽവ് അവേഴ്സ് ലാസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർ ഫണ്ട് റീഫണ്ട് ചെയ്യുമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ കോഫി വെച്ചേക്കുന്നത് കണ്ടോ നിങ്ങൾ? ആദ്യമൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ എന്തിനാ ഇങ്ങനെ കോഫി വെച്ചേക്കുന്നതെന്ന്. അങ്ങനെ അവർ പറയും ഇതെടുത്തൊന്ന് സ്മെല്ല് ചെയ്യാൻ. അപ്പം നമ്മുടെ ആദ്യം അടിച്ച സ്മെല്ല് അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കോഫി നമ്മളൊന്ന് സ്മെല്ല് ചെയ്യുന്നത്. അപ്പോൾ കുറേ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏതിൻ്റെ സ്മെല്ലാണെന്നും തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ കോഫി ഒന്ന് മണത്താൽ മതിയേ, അപ്പോൾ എല്ലാം ശരിയായി കിട്ടും. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം വീതം ഞങ്ങൾക്ക് spray വാങ്ങിച്ച്. എനിക്ക് പിന്നെ spray എടുക്കാൻ അധികം കൺഫ്യൂഷൻ ഒന്നും വരത്തില്ല കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെടും, പിന്നെ അതിൽ ഞാൻ ഫിക്സ് ആയി നിൽക്കും. പിന്നെ ഏതെടുത്താലും അതിൻ്റെ മണം ഒന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ഏതിലാണോ ഫിക്സ് ചെയ്ത് നിൽക്കുന്നത് അത് തന്നെ ലാസ്റ്റ് എടുക്കുവേ. ഞങ്ങൾ ഇത്തവണ ലേഡീസ് ജെൻസ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുത്തില്ല, യൂണിസെക്സ് ആയിട്ടുള്ള spray തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ അടിച്ചു മാറ്റുവേ. വീട്ടിൽ വന്ന ഉടനെ ഒരാൾ അടിച്ചു മാറ്റി കേട്ടോ. എൻ്റെ spray ആദ്യം അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു മാറ്റിയേ. അപ്പോൾ ദേ ഇവിടെ ഇത് കണ്ടോ, ഇത് എല്ലായിടത്തും ഇങ്ങനെ വെച്ചേക്കുവേ പിള്ളേരെ ആകർഷിക്കാനായിട്ട്. ഇങ്ങനെ ചോക്ലേറ്റ് വെക്കും. അപ്പോൾ ഒരു തെറംസ് രണ്ട് തെറംസ് അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ചോക്ലേറ്റ് നമുക്ക് കളക്ട് ചെയ്തെടുക്കാവേ. പാത്ത് വന്നപ്പോൾ തൊട്ട് ഇത് കണ്ടേ, അന്നേരം തൊട്ട് ബഹളമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു spray പോലും മര്യാദയ്ക്ക് എടുക്കാൻ വിട്ടില്ല. അവൾക്കൊന്നും എടുത്തു കൊടുക്കാതെ ഒരു സമാധാനം ഇല്ല കേട്ടോ. അങ്ങനെ ദേ അത്ത പോയിട്ട് അവൾക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ ചോക്ലേറ്റ് ഒന്ന് തിന്നുമായിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നേ. അവള് തിന്നത്തോ ഇല്ല, അവൾക്കിതിങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വായിലേക്ക് തന്നെ കൊണ്ട് വെച്ച് തരും കേട്ടോ. അങ്ങനെ പാത്തുവിന് ചോക്ലേറ്റ് ഒക്കെ എടുത്തു കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും spray തപ്പാനായിട്ട് ഇറങ്ങി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ നാലെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല കേട്ടോ, ലാസ്റ്റ് ചെയ്യോ ഒന്നും അറിയില്ല. ചില സ്പ്രേകളൊക്കെ നാട്ടിൽ ലാസ്റ്റ് ചെയ്യുന്നത് കുറവാണ്. അതിൻ്റെ സ്മെല്ല് ഒരുപാട് സമയമൊന്നും നിൽക്കില്ല. ചിലപ്പോൾ കാലാവസ്ഥയുടെയൊക്കെ വ്യത്യാസം കൊണ്ടായിരിക്കും. നാട്ടിൽ ഞങ്ങൾ പോകുന്ന സമയം നല്ല ചൂടുള്ള സമയമാണല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഷോപ്പിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ അല്ലേ, അറേബ്യൻ സോൾ എന്നാണ് കേട്ടോ ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചു നോക്കിയോളൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഞങ്ങൾ ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ട് തന്നെ റിവ്യൂ പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ റിവ്യൂ പറയാമേ. അങ്ങനെ പാത്തുക്കുട്ടനാണ് കേട്ടോ spray ഒക്കെ വാങ്ങിച്ചുകൊണ്ട് അത്തയുടെ കൊടുത്തത്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് spray ഒക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ Ramadan ഇലെ ലീവിലുള്ള വിശേഷങ്ങൾ. ഈ ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും എല്ലായിടത്തും. അതുകൊണ്ട് ഞങ്ങൾ വേറെ ഷോപ്പിങ്ങിനായിട്ടൊന്നും ഇറങ്ങിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.